നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായ ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മിഥുനൻ രാശിയെക്കുറിച്ചാണ്. മിഥുനൻ രാശി മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. രാഹു മിഥുനൻ രാശിയുടെ പത്താം ഭാവത്തിലാണ് ഒന്നര വർഷമായി സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവം രാഹുവിന് അനുകൂല ഭാവമാണ്. കർമ്മരംഗത്ത് പരിവർത്തനങ്ങളും ഉയർച്ചയും പ്രശംസയും രാഹു നൽകി. ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന പദവികൾ ലഭിച്ചു. കലാകാരന്മാർക്ക് പ്രശസ്തി ലഭിച്ചു. രാഷ്ട്രീയക്കാർക്ക് അംഗീകാരങ്ങൾ ലഭിച്ചു. പൊതുവെ ധനാഗമവും സന്തോഷവും നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഭാഗ്യം, ഗുരുത്വം, ദയ, തപസ്, പുണ്യം, ധർമ്മം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഒൻപതാം ഭാവം. രാഹു ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പ്രതികൂലത ഉണ്ടാകുന്നു. കർമ്മവിഘ്നവും കാര്യതടസ്സവും ഉണ്ടാകാം. ശത്രുശല്യവും സന്താന ദുഃഖവും ഉണ്ടാകാം. നല്ല കാര്യങ്ങൾക്ക് തടസ്സം വരാം. സുഖഹാനിയും മനക്ലേശങ്ങളും ബന്ധുക്കളുടെ ശല്യവും ഉണ്ടാകാം. അങ്ങനെ രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ശേഷം അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി പരിശോധിക്കാം. ഒന്നര വർഷമായി കേതു മിഥുനൻ രാശിയുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്തിലെ സുഖാവസ്ഥയ്ക്ക് കോട്ടം തട്ടി. ബന്ധുക്കളുടെ വിരോധവും ശത്രുവർദ്ധനവും ഉണ്ടായി. മാതാവിന് ശരീരപീഡയും മനക്ലേശങ്ങളുമുണ്ടായി. വസ്തുതർക്കങ്ങളുണ്ടായി.
കുടുംബത്തിൽ മറ്റുള്ളവർ എതിർത്ത് സംസാരിച്ചു. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാതെ നഷ്ടം വന്നു. ഇങ്ങനെ പ്രതികൂലമായ ഫലങ്ങളാണ് കേതു നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേതു മിഥുനൻ രാശിയുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. വരുന്ന ഒന്നര വർഷം കേതു അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ധനധാന്യ സമൃദ്ധിയും ശത്രുക്കളുടെ പരാജയവും സഹോദര ഗുണവും ഉണർവും ഉന്മേഷവും സന്തോഷവും നൽകുന്നു. ആരോഗ്യവും സാമ്പത്തിക ഭദ്രതയും കൂടും. വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്ക് വിവാഹം നടക്കും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കും. ഉദ്യോഗാർത്ഥികൾക്കും വളരെ മെച്ചമായ സമയമാണ്. കർമ്മപുഷ്ടിയുണ്ടാകും. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്ത് ഉണ്ടാകും. അങ്ങനെ കേതു മെയ് പതിനെട്ടിന് ശേഷം നല്ല ഫലങ്ങളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനി തുടങ്ങി. ശനി പത്താം ഭാവത്തിലേക്ക് രാശി മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ജന്മരാശിയിലേക്കും സഞ്ചരിച്ചു. രണ്ട് രാശിമാറ്റവും മിഥുനൻ രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ശനി കർമ്മരംഗത്ത് പ്രശ്നങ്ങളും വ്യാഴം വസ്തുക്കൾക്ക് നാശവും പരദേശവാസവുമാണ് കൊടുക്കുന്ന ഫലം. ഈ അവസ്ഥയിൽ കേതുവിൻ്റെ അനുകൂല ഫലങ്ങൾ മിഥുനൻ രാശിക്കാർക്ക് ഒരനുഗ്രഹമായിരിക്കും. കൂടാതെ മറ്റു ഗ്രഹങ്ങൾക്ക് പരിഹാരവും കൂടി ചെയ്താൽ എല്ലാ പ്രശ്നങ്ങൾക്കും കുറവുണ്ടാകും. ശനിയെ പ്രീതിപ്പെടുത്താൻ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. തുളസിമാല കൂടി നൽകിയാൽ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കും. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ദേവീ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നാഗപൂജയും നടത്തുക. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.